വടക്കാഞ്ചേരിയിൽ ക്രിസ്തുമസ് വിപണി ഒരുങ്ങി, നഗരത്തിന് നക്ഷത്ര തിളക്കം. തിരുപ്പിറവിക്ക് ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വടക്കാഞ്ചേരിയിൽ ക്രിസ്തുമസ് ആഘോഷങ്ങൾക്ക് തുടക്കമായിരിക്കുകയാണ്. നഗരം മുഴുവൻ തിളങ്ങുന്ന നക്ഷത്രങ്ങളും അലങ്കാരങ്ങളും ആഘോഷചന്ദ്രികയും നിറഞ്ഞിരിക്കുന്നു. വിപണിയിൽ ക്രിസ്തുമസ് സാധനങ്ങളുടെ വൈവിധ്യമാർന്ന ശേഖരമാണ് ഒരുങ്ങിയിരിക്കുന്നത്. മിന്നും താരങ്ങൾ വിപണി കീഴടക്കുന്നു. ക്രിസ്തുമസ് എത്ര ട്രെൻഡിംഗ് ആക്കാൻ നോക്കിയാലും വിപണിയിൽ ഇപ്പോഴും ട്രെൻഡായി നിൽക്കുന്നത് നക്ഷത്രങ്ങൾ തന്നെയാണ്. കടലാസ് നക്ഷത്രങ്ങളുടെ തട്ട് താഴെ തന്നെയാണെങ്കിലും അവയ്ക്കുള്ള ഫാൻ ബേസ് ഒട്ടും കുറഞ്ഞിട്ടില്ല. LED സ്റ്റാറുകളും ക്രിസ്മസ് ട്രീ അലങ്കരിക്കാനുള്ള പ്ലാസ്റ്റിക് നക്ഷത്രങ്ങളും വിപണിയിൽ സുലഭമാണ്. ക്രിസ്തുമസ് കേക്കുകളിലും വിവിധ പരീക്ഷണങ്ങളുമായി വിപണി കീഴടക്കുമ്പോൾ ഇന്നും താരം പ്ലം തന്നെയാണ്. ഷുഗർലെസ് കേക്ക്, കാരറ്റ് ഈന്തപ്പഴം cake, vanilla cake, chocolate cake തുടങ്ങിയവയൊക്കെ ഒരു മാസം മുൻപ് തന്നെ വിപണിയിലെത്തി. ക്രീം കേക്കുകളിൽ ചുവപ്പ്, പച്ച തുടങ്ങിയ നിറങ്ങൾ ഉപയോഗിച്ചുള്ള പരീക്ഷണങ്ങളും തകൃതിയാണ്. തിനയിട്ട് പുല്ലുമുളപ്പിച്ച് പുൽക്കൂടുണ്ടാക്കിയിരുന്ന കാലമൊക്കെ പോയെന്ന് തന്നെ പറയാം. ഏതു രീതിയിൽ പുൽക്കൂട് സെറ്റ് ചെയ്യണോ, അത് വിപണിയിൽ റെഡിയാണ്. കൈപ്പിടിയിൽ ഒതുങ്ങുന്നത് മുതൽ 6 അടി വരെ ഉയരമുള്ള ക്രിസ്മസ് ട്രീകളും വിപണിയിലുണ്ട്. ട്രീ അലങ്കരിക്കാനാവശ്യമായ സാധന സാമഗ്രികളും 30 രൂപ മുതലുണ്ട്. ട്രെൻഡിംഗ് ഡ്രസ്സുകൾ, ചുവപ്പും വെള്ളയും നിറത്തിലുള്ള തുണിത്തരങ്ങൾ കടകൾക്ക് മോടികൂട്ടിയിരിക്കുകയാണ്. സാന്താക്ലോസിന്റെ വേഷങ്ങൾ മുതൽ ചുരിദാറുകളിലും ടോപ്പുകളിലും ക്രിസ്തുമസ് ട്രെൻഡ് എത്തിയിരിക്കുകയാണ്.